അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മേയറുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് അതിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ആർ ശശികുമാർ അക്കമിട്ട് നിരത്തുന്നത്.
അയ്യോ, ഇനി ഇപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
മേയർ ആര്യ രാജേന്ദ്രന് കണക്കിൽ പൂജ്യം മാർക്ക് മാത്രമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ആർ ശശികുമാർ പറയുന്നത്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ആര്യ രാജേന്ദ്രന്റെ അക്കാഡമിക് മെറിറ്റ് പരിശോധിക്കണം എന്ന് ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് തോന്നി.
അയ്യോ,
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ക്യാമ്പയിൻ കമ്മിറ്റി അപ്പോൾ തന്നെ ഡീറ്റെയിൽസ് മുഴുവൻ കളക്ട് ചെയ്തിരുന്നു.
ദമു, എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അപ്പോഴാണ് മനസ്സിലായത് എഞ്ചിനീയറിംഗിൽ ഒന്നാം സെമസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം അവിടെ ഉപേക്ഷിച്ചു.
ആ അവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യമൊന്നേ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഫുഡും മോശം. ഒരു മാതിരി കുറ്റവാളികളോട് പെരുമാറുന്ന പോലെ ഒരു പെരുമാറ്റം.
കാരണം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള പ്രാപ്തി arya rajendran ഇല്ല എന്നുള്ളത് തന്നെയാണ്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്തായാലും മാത്തമാറ്റിക്സിന് അഡ്മിഷൻ വാങ്ങി. ആ സെമിസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോഴാണ്
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സീറോ മാർക്കാണെന്ന് കണ്ടത്. അതേപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മലയാളം ഗദ്യ സാഹിത്യത്തിന് നൂറിന് ഏഴ് മാർക്കാണ് കിട്ടിയത്.
ഇങ്ങനെ കഥ പറഞ്ഞ് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് പകരം നീ എന്നെ ഒറ്റയടിക്കുന്നു കൊല്ലടാ.
അപ്പോഴേക്ക് ഈ കുട്ടിയുടെ അക്കാഡമിക് മെറിറ്റ് എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലെങ്കിൽ I P S ആകേണ്ട ഒരു പെൺകുട്ടിയെ പാർട്ടി നിർബന്ധിച്ച് മേയറാക്കിയിരിക്കുന്നു. I A S I P S ആവേണ്ട കുട്ടികളെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കബളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സി പി എമ്മിനുള്ളത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.